അദ്ദേഹത്തെ അയക്കപ്പെടുകയും അവിടെ ഉള്ള പരിശുദ്ധ സഭയുടെ സ്കൂളുകളും അതോടൊപ്പം തന്നെ പരിശുദ്ധ സഭയുടെ ദേവാലയങ്ങളും അത് വീണ്ടും പുനർക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം ഏറെ പ്രവർത്തിക്കുകയും ചെയ്തു. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായായിരുന്നതായ അബ്ദുള്ള ബാവ 1915-ൽ കാലം ചെയ്തതിനു ശേഷം അദ്ദേഹം പരിശുദ്ധ സഭയുടെ റെപ്രസെന്റേറ്റീവ് എന്ന രീതിയിൽ തന്നെ അദ്ദേഹം ഒരു തുർക്കി ഗവൺമെന്റിലെ ഒരു കരാർ ഉദ്യോഗസ്ഥനായിട്ട് സേവനമനുഷ്ഠിക്കുവാനും ഇടയായി തീർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു ലീഡർഷിപ്പ് മുഖാന്തരമായിട്ട് പ്രത്യേകിച്ച് 1915 കാലഘട്ടങ്ങളിൽ ഒന്നാം ലോക മഹായുദ്ധങ്ങൾ നടക്കുന്നതായ സമയത്ത് ഒരു പീഡിപ്പിക്കപ്പെട്ടതായ സുറിയാനി സമൂഹത്തിന് വേണ്ടി നീതി കിട്ടുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ ആ യുദ്ധത്തിൽ പീഡ അനുഭവിക്കുന്നതായ സഭാ മക്കൾക്ക് വേണ്ടി നിലകൊള്ളുന്നതിന് വേണ്ടി അദ്ദേഹം ഏറെ ഓടുവാനും അതോടൊപ്പം തന്നെ തുർക്കി ഓട്ടോമൻ സുൽത്താനിൽ നിന്ന് പ്രത്യേകമായ പരിശുദ്ധ സഭയ്ക്ക് വേണ്ടിയുള്ളതായ ഒരു ഉത്തരവ് നേടുന്നതിനും 1919-ൽ പാരീസിലെ സമാധാന സമ്മേളനത്തിലേക്ക് അത് അദ്ദേഹത്തെ അയക്കപ്പെടുവാനും ഇടയാക്കി തീർത്തിട്ടുണ്ട്.
Throughout his patriarchate, Mor Elias III undertook extensive pastoral visits across the Middle East, including Jerusalem, Damascus, Aleppo, and Beirut. He consecrated bishops, oversaw church restorations, and defended the church's autonomy amid political turmoil. In 1923, he addressed tensions with the Indian Orthodox Church, sending delegates to Malabar.
അദ്ദേഹത്തിന്റെ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ എന്ന നിലയിലുള്ളതായ പ്രവർത്തനങ്ങൾക്കിടയിൽ ഇഗ്നാത്തിയോസ് ഏലിയാസ് ബാവ അദ്ദേഹം അനേക സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ് കൺട്രികളിലൂടെ സഞ്ചരിക്കുവാനും അതോടൊപ്പം തന്നെ ജെറൂസലേം, ദമാസ്കസ്, ആലപ്പോ, ബെയ്റൂട്ട് തുടങ്ങിയതായ സ്ഥലങ്ങളിൽ അദ്ദേഹം തന്റെ അപ്പോസ്തോലിക സന്ദർശനം നടത്തുവാനും ബിഷപ്പുമാരെ വാഴിക്കുവാനും അതോടൊപ്പം തന്നെ സഭയുടെ ദേവാലയങ്ങളെ പുനർ പണിയുന്നതിനും സഭയുടെ ആ നിസ്തലമായ ആ ഒരു ഐക്യം പുനർസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ രാഷ്ട്രീയമായ പ്രതിബന്ധങ്ങൾക്കിടയിൽ തന്നെ സഭയുടെ സ്വയം ഭരണാവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും അദ്ദേഹം ഏറെ പ്രവർത്തിക്കാനിടയായി തീർന്നിട്ടുണ്ട്. 1923-ൽ അദ്ദേഹം പരിശുദ്ധ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുമായുള്ളതായ സംഘർഷങ്ങൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടും ഏറെ നിലകൊള്ളാനിടയായി തീർന്നിട്ടുണ്ട്.
Patriarch Elias III displayed remarkable dedication to religious and social causes.
Notably organizing a synod in 1930 that incorporated lay participation, a pioneering step in church governance. He authorized the inclusion of musical instruments in services and modified fasting rules to accommodate fish consumption. In spite of his declining health, exacerbated by heart disease, he accepted an invitation from the Viceroy of India, Lord Irwin, to mediate the schism in the Malankara Church in 1931.
പരിശുദ്ധ പാത്രികീസ് ബാവയായിരുന്നത് ഇഗ്നാത്തിയോസ് ഏലിയാസ് ബാവ അദ്ദേഹം തന്റെ പ്രവർത്തന മണ്ഡലങ്ങൾക്കിടയിൽ മതപരവും സാമൂഹികവുമായ കാര്യങ്ങളിൽ ഏറെ ശ്രദ്ധിക്കാൻ ഇടയായി തീർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് 1930-ൽ അദ്ദേഹം ഒരു സിനഡ് നടത്തുവാനും അതോടൊപ്പം തന്നെ ആ ഒരു സിനഡിൽ അൽമായരുടെ സാന്നിധ്യം ഉറപ്പാക്കുന്നതിനും അദ്ദേഹം ഏറെ ശ്രദ്ധ കാണിക്കാനിടയായി തീർന്നു. അദ്ദേഹം അതോടൊപ്പം തന്നെ പരിശുദ്ധ സഭയുടെ ആരാധനാ ക്രമങ്ങളിൽ ഏറെ സ്വാധീനം ചെലുത്തിക്കൊണ്ട് ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റുകളൊക്കെ അത് അലോ ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ സഭയുടെ നോമ്പ് ഉപവാസ ക്രമീകരണങ്ങളിൽ തന്നെ മത്സ്യം അത് ഉപയോഗിക്കുന്നതിനും അദ്ദേഹം അനുവാദം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഏറെ ശാരീരികമായ അസ്വസ്ഥതകൾക്കിടയിലും പ്രത്യേകിച്ച് അദ്ദേഹം ഹൃദയ സംബന്ധമായ ഒത്തിരി രോഗങ്ങളിലൂടെ കടന്നു പോകുന്നതിനിടയിലും പരിശുദ്ധ സഭയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏറെ നിലകൊള്ളാനിടയായി തീർന്നു. ഇന്ത്യയിൽ നിന്ന് അന്നത്തെ വൈസ്രോയി ആയിരുന്നതായ ഇർവിൻ പ്രഭു അയച്ചതായി ഇൻവിറ്റേഷൻ സ്വീകരിച്ചുകൊണ്ട് 1931-ൽ ഈ മലങ്കര മണ്ണിലേക്ക് എഴുന്നള്ളി വന്നുകൊണ്ട് ഇവിടെ നിലനിന്നിരുന്നതായ ആ വലിയ പ്രതിസന്ധികളെ അത് തരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്നേഹപൂർവ്വം ഈ മലങ്കര മണ്ണിലേക്ക് കടന്നു വരുവാനും ഇടയായി തീർന്നു.
Despite pleas from church leaders to reconsider due to health concerns, he embarked on this mission, displaying his characteristic self-sacrifice. His departure from Mosul was a poignant event, with clergy and laity mourning his absence. His visit to India was marked by conflict with separatist elements, particularly Metropolitan Dionysius Givargis, who sought to undermine his authority. Efforts at reconciliation were unfruitful. The schism persisted, and the political climate favored the separatists.
ആരോഗ്യപരമായ ഒത്തിരി പ്രതിസന്ധികൾ അദ്ദേഹത്തിന് നേരിട്ടുവെങ്കിലും അദ്ദേഹത്തെ ഏറെ സ്നേഹിക്കുന്ന സഭയിലെ മക്കൾ അദ്ദേഹത്തെ ഈ ഒരു മലങ്കര മണ്ണിലേക്കുള്ളതായ യാത്രയെ നിഷേധിക്കാനിടയായി തീർന്ന കാരണം അദ്ദേഹത്തിന്റെ ശാരീരികമായ അസ്വസ്ഥതകൾ അത്രമാത്രം ആഴമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ആത്മത്യാഗപരമായ ആ വലിയ ആ ശുശ്രൂഷയുടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ മനോഭാവം ഈ കേരള മണ്ണിലേക്ക് അദ്ദേഹത്തെ കൊണ്ടെത്തിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ആ മൊസൂളിനുള്ളതായ യാത്ര അയപ്പ് സമയത്ത് അദ്ദേഹത്തെ ഏറെ സ്നേഹിക്കുന്നതായ സഭാപിതാക്കന്മാർ കണ്ണുനീരോടെയായിരുന്നു അദ്ദേഹത്തെ ഇങ്ങോട്ട് പറഞ്ഞയക്കാനിടയായി തീർന്നത്. അദ്ദേഹത്തിന്റെ ഈ ഒരു ഇന്ത്യ സന്ദർശനത്തിലൂടെ പ്രത്യേകിച്ച് വിഘടനപരമായ സഭയുടെ നിലപാടുകൾ ഏറെ പ്രതിസന്ധികൾ നിറഞ്ഞിരിക്കുന്നതായ കാലഘട്ടങ്ങളിൽ മെത്രാപ്പോലിത്തയായിരുന്നതായ ദിവന്യാസസ് ഗീവർഗീസ് അദ്ദേഹത്തിന്റെ അധികാരത്തെ തുരങ്കം വയ്ക്കാൻ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതായ സമയത്ത് അദ്ദേഹത്തിന്റെ പല പ്രയത്നങ്ങളും ഫലരഹിതമായി മാറി എങ്കിലും അദ്ദേഹത്തിന്റെ ആ വലിയ ഹൃദയത്തിന്റെ ആ ആഴങ്ങൾ ആ പ്രത്യേകിച്ച് ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷനിലും ഏറെ സ്വാധീനം ചെലുത്താൻ ഇടയായി തീർന്നിട്ടുണ്ട്.
During his time in India, Patriarch Elias III faced health setbacks, worsened by the strain of his mission. While navigating the ecclesiastical crisis, he suffered greatly but remained steadfast in his commitment to unity and faith. His tenure as Patriarch was defined by resilience, diplomacy, and a deep-seated love for his people.
അദ്ദേഹം ഇന്ത്യയിലായിരുന്നതായ കാലഘട്ടങ്ങളിൽ ഏലിയാസ് ബാവ ഒത്തിരി ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാനിടയായി തീർന്നു. ഈ വലിയ ആരോഗ്യപരമായ തിരിച്ചടിയുടെ ഇടയിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ദൗത്യം അത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും അദ്ദേഹത്തിന്റെ ആരോഗ്യം ഏറെ വഷളായി മാറാനിടയായി തീർന്നു. സഭ പ്രതിസന്ധികളോടെ മുന്നോട്ട് പോകുമ്പോഴും അദ്ദേഹം ഐക്യത്തിലും വിശ്വാസത്തിലും ഉള്ളതായ പ്രതിബദ്ധതയിൽ നിലനിന്നുകൊണ്ട് തന്നെ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ എന്ന നിലയിലുള്ളതായ അദ്ദേഹത്തിന്റെ ആ ഒരു കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിൽ കരകയറാനുള്ളതായ അദ്ദേഹത്തിന്റെ കഴിവ്, അതോടൊപ്പം തന്നെ നയതന്ത്രമായ അദ്ദേഹത്തിന്റെ കഴിവുകള്, ജനങ്ങളോടുള്ളതായ ആഴമായ ആ സ്നേഹം, അതെല്ലാം അദ്ദേഹത്തെ ഈ പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ ഏറെ ഘടകമായിട്ട് മാറി.
His legacy endures as a testament to his unwavering devotion to the Syriac Orthodox Church, his contributions to its spiritual and administrative development, and his tireless advocacy for the persecuted. His passing in India marked the beginning of an era. His impact on the Church and its followers remains profound, as we can see today through this beautiful assembly.
സുറിയാനി ഓർത്തഡോക്സ് സഭയോടുള്ള അദ്ദേഹത്തിന്റെ അചഞ്ചലമായ ആ ഭക്തി, അതിന്റെ ആത്മീയവും ഭരണപരവുമായ വികസനത്തിന് അദ്ദേഹം നൽകിയതായ സംഭാവനകൾ, പീഡിപ്പിക്കപ്പെട്ടവർക്ക് വേണ്ടിയുള്ളതായ അശ്രാന്തമായ വാദങ്ങൾ, ഇവയെല്ലാം അദ്ദേഹത്തിന്റെ ആ സ്നേഹത്തെയും പരിശുദ്ധ സഭയോടുള്ളതായ സ്നേഹത്തെയും എന്നും വെളിവാക്കി കാണിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ ആ വിയോഗം ഒരു പുതിയ യുഗത്തിന്റെ തുടക്കം കുറിക്കലായിരുന്നു. ഇന്ന് ഈ കാണുന്ന ജനസമൂഹം മുഴുവൻ, പരിശുദ്ധ സഭയുടെ നാനാഭാഗങ്ങളിൽ നിന്ന് കാൽനടകളായിട്ട് ഈ ജനസമൂഹം മുഴുവൻ ഇന്ന് ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നത് തന്നെ അദ്ദേഹം കാണിച്ച അല്ലെങ്കിൽ ഒരു പുതിയ യുഗത്തിന്റെ തുടക്കം കുറിക്കലായിരുന്നു.
May the prayers and intercessions of our Holy Patriarch Mor Ignatius Elias III be with all of us. Amen.
പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ ആ അളവില്ലാത്തതായ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും എപ്പോഴും നമ്മൾ ഓരോരുത്തരുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.